നമസ്കാരമുണ്ട് എല്ലാവർക്കും. ബല്ലാത്ത പഹയന്റെ ഉസാറായൊരു നമസ്കാരം ഇവിടുന്ന് കാലിഫോർണിയന്ന്, സാൻ ഫ്രാൻസിസ്കോ അടുത്തുനിന്ന്. അപ്പോൾ മലയാളി FM ഇപ്പം രണ്ടാമത്തെ ആഴ്ചയാണ് നമ്മളെ പരിപാടി നടക്കണേ. അപ്പം ഞാൻ ആലോചിച്ചത് നമുക്ക് വീഡിയോയിലേക്ക് എങ്ങനെ മാറ്റാൻ പറ്റുന്നുള്ളത്. അപ്പം അതായിട്ട് ഞാൻ എന്തെന്ന് പറഞ്ഞാൽ ക്യാമറ ഉള്ള ഫോൺ എടുത്തിട്ട് ഞാൻ എൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ മുകളിലാണ് പിടിപ്പിച്ച്. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ ഓടിച്ചുകൊണ്ട് വർത്താനം പറയാലോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെന്താ പറയാൻ പോകുന്നത്, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ പാട്ടൊക്കെ പാടുന്ന സമയത്ത് ആൾക്കാർ ഈ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് പറയും, അയ്യയ്യയ്യേ എന്തെത്തും പാട്ടാണ്ടാ പാടണേ, അയ്യയ്യേ. അപ്പം ഞാൻ ചോദിക്കും, അത് ശരി, നിങ്ങളെന്താ ഞാൻ പാടുമ്പോൾ വിചാരിച്ച നിങ്ങളെന്താ യേശുദാസൊക്കെ പാടണ മാതിരിയാ വിചാരിച്ചോ? അപ്പം ഇതിങ്ങനെ തിരിഞ്ഞോണ്ടിരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ സ്റ്റിയറിങ്ങിൻ്റെ മുകളിലാണ് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ദാസേട്ടനും ജയചന്ദ്രനും വേണുഗോപാലൊക്കെ പാടണ മാതിരി പാടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പം നമ്മളെ സ്റ്റൈലിൽ തന്നെയല്ലേ പാടുക. പക്ഷെ ആൾക്കാരെ കൊണ്ടുള്ള പറച്ചിൽ സഹിക്കാൻ വയ്യാണ്ട് എന്തിനാ പാടുന്നത് അയ്യയ്യയ്യെന്നും കേട്ടിട്ടുള്ളത്. അവസാനം ഞാൻ പറഞ്ഞു, നമ്മൾ ദാസേട്ടനും ജയചന്ദ്രനും പാടിയ പാട്ട് ഞാനെന്തായാലും പാടാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മളെന്നെ എഴുതിയിട്ട് നമ്മളെന്നെ ട്യൂണിയിട്ട് നമ്മളെന്നെ പാടും. അപ്പം ഞാൻ ഈ വർത്താനം പറയുമ്പോൾ നിങ്ങളെ നോക്കി വർത്താനം പറയാൻ ബുദ്ധിമുട്ടാ, കൊണ്ടുപോയി വല്ലോൻ്റെ പിന്നെ കൊണ്ടുപോയി കുത്തിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട്, അതായത് റോട്ടുമ്മിൽ നോക്കിയിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അപ്പം ഏതായാലും അതാണ് സംഭവം. അപ്പം ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ എഴുതി ട്യൂണിയ ഒരു പാട്ട് ഞാൻ കേൾപ്പിച്ചു തരാന്നുള്ളത്. ഒരു വീഡിയോ എടുക്കണമെന്നുണ്ട്. വീഡിയോ വൈറലായില്ലെങ്കിലും പാട്ട് കേട്ടാൽ അങ്ങക്ക് വൈറലാക്കാൻ പിടിക്കുന്നില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ കേട്ടോളുണ്ട്. അപ്പോൾ ഞാൻ ഈ പാട്ട് നമ്മളൊരു ദോസ്തൊരു ചെക്കനെ കേൾപ്പിച്ചു കൊടുത്തു ഫോൺ വിളിച്ചിട്ട്. അപ്പോൾ അവൻ പറഞ്ഞ്, അയ്യടോ എന്ത് പൈങ്കിളി പാട്ടാണ്ടോന്ന് ചോദിച്ചു. അപ്പം അയ്യോ അത് ശരി, പൈങ്കിളി പാട്ടെന്താ മോശ? അല്ല പൈങ്കിളി എന്താ മോശ? അല്ല മോശ. അപ്പോൾ അവൻ പറഞ്ഞു, അല്ലല്ല പൈങ്കിളി നല്ല തന്നെയാണ്, പൈങ്കിളി നല്ല തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ ഞാൻ ആ പാട്ടെന്തായാലും ഇന്ന് ഇവിടെ അങ്ങക്ക് വേണ്ടിയിട്ട് പാടാ വിചാരിച്ച്. സ്വരം, താളം, ലയം ഇതൊക്കെ ഒന്ന് കൊച്ചി പോയാൽ ഒന്ന് കൊയിലാണ്ടി പോയി ഞാൻ പാടിക്കഴിയുമ്പോൾ. സംഗതി എന്ന് പറഞ്ഞ സാധനം ലെവലേശല്ല, എന്ത് പാട്ടിൻ്റെ സംഗതി. അപ്പോൾ പാട്ടിൻ്റെ സംഗതി ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ അതൊന്ന് അന്വേഷിച്ചിട്ട് പാട്ട് കേൾക്കരുത്. നിങ്ങൾ വെറുതെ ഒരു കണ്ടന്റ് എക്സ്പെരിമെൻറ്റേഷൻ പ്രോജക്റ്റ് എന്നുള്ള രീതിയിൽ നിങ്ങളിത് കണ്ടാൽ മതി. ഇത് ശരിയാവുകയാണെങ്കിലും ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഈ സ്റ്റിയറിങ്ങിൻ്റെ മുകളിൽ ക്യാമറ ഫിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവാം. അപ്പോൾ പാട്ട് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചാലം മുമ്പ് എഴുതിയതാണ്, എഴുതിയിട്ടില്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെ കാറിൽ പോകുമ്പോൾ ഇങ്ങനെ പാടി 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 ഉണ്ടായൊരു പാട്ടാണ്. അപ്പോൾ അതിങ്ങനെ ഞാൻ കേൾപ്പിക്കാം. ഞാൻ ഈ റേഡിയോ അങ്ങോട്ട് ഓഫായി കളട്ടെ, കാരണം അത് ശരിയാവില്ല. അപ്പോൾ ഇതാ കേട്ടോളണ്ടേ.
പ്രണയിനി നിന്നെ പ്രണയിക്കാനായി ഒരു നിമിഷം കൂടി, എനിക്കൊരു നിമിഷം കൂടി, ജീവിത സാഗര മധ്യേ ഞാനിതാ മുങ്ങിത്താഴുകയല്ലേ. ജീവിത സാഗര മധ്യേ ഞാനിതാ മുങ്ങിത്താഴുകയല്ലേ. പ്രണയിനി നിന്നെ പ്രണയിക്കാനായി ഒരു നിമിഷം കൂടി. ബാലാരിഷ്ടതകൾക്കും എൻ്റെ ബാലാരിഷ്ടതകൾക്കും അകലെ ഉണ്ടാകാമൊരു ലോകം, എൻ്റെ ബാലാരിഷ്ടതകൾക്കും അകലെ ഉണ്ടാകാമൊരു ലോകം. ആ ലോകത്തിൽ നീയും ഞാനും ഒന്നിച്ചൊരുമിച്ചാകാം. പ്രണയിനി നിന്നെ പ്രണയിക്കാനായി ഒരു നിമിഷം കൂടി. ആത്മാവിൻ്റെ പുസ്തകത്താളിൽ, എൻ്റെ ആത്മാവിൻ്റെ പുസ്തകത്താളിൽ എഴുതാം ഞാനീ ഗാനം, എൻ്റെ ആത്മാവിൻ്റെ പുസ്തകത്താളിൽ എഴുതാം ഞാനീ ഗാനം. ഈ ഗാനത്തിനു ഈണം പകർന്നു നീ എനിക്കു പാടിത്തരുമോ? ഈ ഗാനത്തിനു ഈണം പകർന്നു നീ എനിക്കു പാടി തരുമോ? ഇങ്ങനുണ്ട്. എന്താണെന്നറിയോ, നിങ്ങളെയൊക്കെ കുറച്ചേരം വെറുപ്പിച്ചപ്പോ എന്തൊരു സുഖം മനസ്സിനെന്നറിയോ? ഇതാണ് പറയുന്നത്. അപ്പം നമ്മളെന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാട്ടുകാർ കേൾക്കുന്നുണ്ടെന്നൊന്നും ആലോചിക്കരുത്, അതേമാതിരി നാട്ടുകാർ കാണുന്നുണ്ടോന്നും ആലോചിക്കരുത്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് ഉറക്കം ഒച്ച വെച്ചിട്ട് പാടി തിമിർത്തങ്ങോട്ട് ആടി രസിക്കണം. അതാണ് ജീവിതം.
അപ്പം ഞാനിങ്ങനെ പണ്ട് ചെറുപ്പത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ശബ്ദം കേട്ടിട്ട് അടുത്ത വീട്ടിലുള്ള ആൾക്കാരുണ്ട്, എന്താ നല്ല ശബ്ദമാണ്, ചെക്കനെ പാട്ട് പഠിപ്പിക്കുന്നില്ലേ ചോദിച്ചു. അപ്പം എൻ്റെ അച്ഛനും എന്നെ പാട്ട് പഠിപ്പിക്കാൻ വേണ്ടി 2-3 പ്രാവശ്യം കടയിലല്ല, I mean നമ്മളെ പാട്ട് മാഷിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ട് ആക്കിയതാണ്. പക്ഷെ എന്താ ചെയ്യുക, അവിടെ ഞാൻ പാടാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പാടാൻ വരുന്ന പെൺകുട്ടികളൊക്കെ ആയിട്ട് ചിരിക്കും. അവസാനം ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ടായാലും പരിപാടി നാട്ടുകാർ വെറുതെ കളിയാക്കി ചിരിക്കുന്നുള്ളത്. പിന്നെ കുറച്ച് വലുതായപ്പോൾ വിചാരിച്ച്, അല്ല ആൾക്കാർ ചിരിക്കുന്നതുകൊണ്ട് മുമ്പൊക്കെ എന്താ നമ്മളെ തൊണ്ട നമ്മളെ പാട്ട്. ഇപ്പോഴാണെങ്കിൽ ഞാൻ എഴുതി, ഞാൻ ട്യൂണി, ഞാൻ പാടുന്നത് കേൾക്കണ്ട ഞാൻ തന്നെ വീഡിയോ ഉള്ളതുകൊണ്ട് വീഡിയോയിൽ റെക്കോർഡ് ചെയ്തിട്ട് അവിടെ ഇടും. ആൾക്കാർ കേൾക്കണമെന്നുണ്ടെ കേട്ടോട്ടെ, വേണ്ടേ വേണ്ട, ഷെയർ ചെയ്യണമെന്നുണ്ടെ ഷെയർ ആയിക്കോട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞ വീഡിയോ വൈറലാവൂ ആവില്ലെന്നറിയില്ല, പക്ഷെ നിങ്ങൾക്ക് പാട്ട് കേട്ടോണ്ട് വൈറൽക്കം വരാനുള്ള സാധ്യതകൾ ഒന്നും ഞാൻ കാണുന്നില്ല. അതാണ് സംഭവം. അപ്പം ഏതായാലും ഇങ്ങനത്തെ ചെറിയ ചെറിയ നുറുങ്ങ് പരിപാടിയൊക്കെ ആയിട്ട് ഞാനൊരു വരുത്തുണ്ട്. എല്ലാ ദിവസവും പറ്റുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഇങ്ങനെ ഓടിക്കുന്നതിൻ്റെ ഇടയിലാണെങ്കിൽ സൗകര്യമാണ്. ഇതിപ്പോൾ തൽക്കാലം ഇങ്ങനെ ഒരു രീതിയിൽ ഞാൻ ഇങ്ങനെ ക്യാമറ വെച്ചതാണ്. അതൊക്കെ അവിടുന്ന് എങ്ങാനും ഇങ്ങനെ അള്ളിപ്പിടിച്ച് ഇങ്ങനെ കിടക്കുന്ന ക്യാമറ ഇങ്ങനെ തട്ടി നിലത്തെങ്ങാനും വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ബല്ലാത്ത പഹയന്റെ നമസ്കാരം. Thank you, bye. അപ്പോൾ പറഞ്ഞ് കഴിയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ, നിങ്ങൾ malayalam FM കേൾക്കലുണ്ടോ? കേൾക്കണോ? അതിൽ ട്യൂണിങ് ചെയ്യണോ? ബല്ലാത്ത പഹയൻ ഇപ്പം തുടങ്ങിയ പരിപാടിയല്ല, ഇതിനെക്കാട്ടും ബെസ്റ്റായിട്ട് ഉസ്സാറായിട്ടുള്ള എത്രയോ പരിപാടികളവിടെ നിങ്ങൾ എന്തായാലും അതിൽ ഉണ്ടാവണം, കേൾക്കണം എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി. മനസ്സിലാവണ്ടോ? എന്താ ദേഷ്യം പിടിച്ച സ്റ്റൈലല്ലേ? അതങ്ങനെയാണ്, സ്നേഹം കൊണ്ട് ഇറക്കിണ്ടല്ലോ, ദേഷ്യം പിടിച്ച മാതിരിയാവും. അപ്പോൾ അങ്ങനെയാക്കാം. ഞാനൊരുമാതിരി അബഡിബഡിയൊക്കെ നോക്കി വർത്താനം പറയുന്നത്, കണ്ണോട്ടം വർത്താനം പറയുന്നവരുണ്ടല്ലേ? പക്ഷെ അതല്ല കേട്ടോ, കണ്ണോട്ടനായിട്ടല്ല, കണ്ണ് പൊട്ടനെ മാതിരി വണ്ടി ഓടിക്കരുത് വിചാരിച്ചിട്ടാ. മനസ്സിലാവുണ്ടോ? ആ, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വീഡിയോ ഇപ്പം എന്തായാലും വണ്ടി ഓടിച്ചോണ്ടല്ലോ വീഡിയോ കാണുന്നത്, റെക്കോർഡിങ് പറ്റും, കാണാൻ പറ്റൂല കേട്ടോ. ആ, അപ്പം എന്തായാലും നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. അല്ലെ പരിപാടി എന്ന് പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ടൊക്കെ ഓരോന്നും കണ്ടിട്ടുണ്ട്. ഇത് നമ്മളെ ആദ്യത്തെ വീഡിയോ. എന്തേ ഖുദാഫിസ്, നന്നായി വരി. Okay, bye.